vismaya mohanlal നായികയായി അരങ്ങേറുന്ന സിനിമയായ തുടക്കത്തിന് പൂജ ചടങ്ങുകളോടെ കൊച്ചിയിൽ തുടക്കമായി. കൊച്ചിയിലെ ഹോട്ടലിൽ നടന്ന പൂജ സ്വിച്ച് ഓൺ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വിസ്മയയ്ക്കൊപ്പം മോഹൻലാലും സുചിത്രയും പ്രണവും എത്തി. ആശീർവാദ സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രത്തിൽ ആന്റണിയുടെ മകൻ ആശിഷ് ജോയി ആന്റണിയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ആശീർവാദ് സിനിമാസിന്റെ 37-ാമത്തെ ചിത്രമാണ് തുടക്കം. ചിത്രത്തിന്റെ രചനയും സംവിധാനവും ജൂഡ് ആന്റണി ജോസഫാണ് നിർവഹിച്ചിരിക്കുന്നത്. വൻ വിജയം നേടിയ 2018-ന് ശേഷം ജൂഡ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് തുടക്കം. കഠിനമായ അഭ്യാസമുറകൾ പരിശീലിക്കുന്ന വിസ്മയയുടെ ചിത്രങ്ങളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സൈബറിടത്ത് ശ്രദ്ധ നേടിയിരുന്നു. മുവായ് തായ് ഉൾപ്പെടെയുള്ള ആയോധന കലകളിൽ വിസ്മയ പരിശീലനം നേടിയിട്ടുണ്ട്. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് തന്റെ പുതിയ ചിത്രത്തിൽ വിസ്മയയെ നായികയാക്കുവാൻ ജൂഡ് തീരുമാനിച്ചത്. തായ്ലാന്റിലെ ഫിറ്റ്കോ എന്ന സ്ഥാപനത്തിൽ പരിശീലനം നടത്തിയതിനെ തുടർന്നുള്ള ചിത്രങ്ങളും വിസ്മയ തന്നെയായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. പരിശീലനം നടത്താൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ് ഫിറ്റ്കോ തായ്ലാന്റ് എന്ന് വിസ്മയ ചിത്രത്തിനൊപ്പം കുറിച്ചിരുന്നു. വീണ്ടും ഇവിടെ തിരിച്ചെത്തി പരിശീലിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷകരമായി. എന്നത്തെയും പോലെ തന്നെ എന്റെ കോച്ച് ടോണി ലയൺ ഹാർട്ട് മുവായ് തായ്ക്ക് വലിയ നന്ദി എന്നും വിസ്മയ കൂട്ടിച്ചേർത്തിരുന്നു. മകളുടെ അരങ്ങേറ്റ ചിത്രത്തിന്റെ തുടക്കത്തിൽ mohanlal പറഞ്ഞ വാക്കുകളും ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം വിസ്മയമായാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ മകൾക്കിട്ട പേര് പോലും vismaya mohanlal എന്നാണ്. ഒരുപാട് കാര്യങ്ങൾ വിസ്മയ പഠിച്ചിട്ടുണ്ട്. മകൾ സിനിമയിൽ അഭിനയിക്കണമെന്ന് ഒരാഗ്രഹം പറഞ്ഞു. സിനിമയിൽ അഭിനയിക്കുക എന്നത് അത്ര അനായാസമായ ഒരു കാര്യമല്ല. എന്നാൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്കുണ്ട്. നിർമ്മാണ കമ്പനിയും കൂടെ നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസറുമുണ്ട്. ഒത്തിണങ്ങിയ ഒരു കഥ കിട്ടിയപ്പോൾ വിസ്മയ അഭിനയിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് mohanlal പറഞ്ഞത്. സിനിമയുടെ പേര് തന്നെ തുടക്കമെന്നാണ്. സിനിമയിൽ അഭിനയിക്കുവാനും നിലനിൽക്കുവാനും കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവണം. എന്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമായി എനിക്കൊപ്പം എപ്പോഴും ഒരുപാട് ആളുണ്ടായിരുന്നു. എന്റെ വീഴ്ചയിലും എന്നെ ചേർത്ത് പിടിക്കുന്ന, സഹായിക്കുന്ന ഒരുപാട് ആളുകൾ. തനിച്ചൊന്നും നേടാൻ കഴിയില്ല. ഒരു സംഘത്തിന്റെ കൂടെ സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് എല്ലാം സാധ്യമാവുക. എത്ര നല്ല അഭിനേതാവാണെങ്കിലും അയാൾക്ക് നല്ല അവസരങ്ങളും കഥകളും കിട്ടിയാൽ മാത്രമേ സിനിമയിൽ നിലനിൽക്കൂ എന്നും ആദ്യ സിനിമയിൽ അഭിനയിച്ചതും മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ ഓഡീഷന് പോയതുമൊക്കെ താനിപ്പോൾ ആലോചിക്കുകയായിരുന്നെന്ന് ചടങ്ങിൽ സംസാരിക്കവേ mohanlal പറഞ്ഞിരുന്നു. കുട്ടികൾ സിനിമയിൽ അഭിനയിക്കുമെന്ന് വിചാരിച്ചിരുന്നതല്ല. ഞാൻ സിനിമയിൽ നടനാവണമെന്ന് ആഗ്രഹിച്ച ഒരാളല്ല. കാലത്തിന്റെ നിശ്ചയം പോലെ സിനിമയിലെത്തി. അപ്പുവും മായയും സിനിമയിൽ വരണമെന്നത് ആന്റണിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. അതൊരു അഭിമാന നിമിഷമാണെന്നും മകൾ സിനിമയിൽ എത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും ചടങ്ങിൽ സംസാരിക്കവേ സുചിത്ര മോഹൻലാലും പറഞ്ഞു. വളരെ സന്തോഷമുള്ള വർഷമാണ് കടന്നു പോകുന്നത്. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ഉൾപ്പെടെയുള്ള സന്തോഷങ്ങൾ ലഭിച്ച വർഷം. മക്കളുടെ സ്വപ്നങ്ങൾക്ക് ഒപ്പം നിൽക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. മായയ്ക്ക് തുടക്കത്തിന് എല്ലാ അഭിനന്ദനങ്ങളും suchitra mohanlal ചടങ്ങിൽ പറഞ്ഞു. ജൂലൈ 1-ന് പ്രഖ്യാപിച്ച പ്രോജക്റ്റാണ് തുടക്കം. ദിലീപ്, നിർമ്മാതാവ് രജപുത്ര രഞ്ജിത്ത്, സംവിധായകരായ ജോഷി, തരുൺ മൂർത്തി അടക്കമുള്ളവർ പരിപാടിക്ക് എത്തിയിരുന്നു.